Dear friends, welcome to the Nurse Queen YouTube channel. ഇപ്പോൾ നിങ്ങൾക്ക് എൽ ബി എസ് സെൻറ്ററിലൂടെ post B S C nursing അപേക്ഷിക്കാനുള്ള ഒരു ശ്രമമാണ്. നിങ്ങൾ ജി എൻ എം കഴിഞ്ഞ് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി കൂടെ ജി എൻ എം കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ Master of Hospital Administration B S C nursing കഴിഞ്ഞവർക്ക്, B P T കഴിഞ്ഞവർക്ക്, അങ്ങനെയുള്ള ഡിഗ്രികൾ കഴിഞ്ഞവർക്ക് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടാവും, അവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ M S C medical physiology എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അപ്പോൾ ഇനി ഡിഗ്രി, നമുക്കിപ്പം മെഡിക്കൽ ഡിഗ്രി ആണെങ്കിലും നേഴ്സിംഗ് ഡിഗ്രി ഒക്കെ ആണെങ്കിലും കഴിഞ്ഞവർക്ക് മെഡിക്കൽ ഫിസിയോളജി പഠിക്കാം. ആദ്യം നമുക്ക് ഇതിനകത്തുള്ള പോസ്റ്റ് ബി എസ് സി നേഴ്സിങ്ങിനെ കുറിച്ച് നോക്കാം. അത് കഴിഞ്ഞ് മാസ്റ്റർ ഓഫ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, പിന്നെ മെഡിക്കൽ ഫിസിയോളജി, അങ്ങനെ നോക്കാം. അപ്പോൾ B S C nursing, post B S C nursing ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ പറയാം. നിങ്ങൾക്ക് പ്രവേശന പരീക്ഷ ഓഗസ്റ്റ് പതിനാറിനാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ nurse queen ആപ്പിൽ M S C nursing entrance coaching ക്ലാസ്സുകളുണ്ട്. അപ്പോൾ അതിനകത്ത് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഈ പതിനഞ്ച് ദിവസം കൊണ്ട് പഠിച്ചെടുക്കാമെങ്കിൽ മാത്രം അതിനകത്ത് ജോയിൻ ചെയ്യാം, എം എസ് സി നഴ്സിംഗ് എൻട്രൻസിന് വേണ്ടി. അപ്പോൾ അത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു പോസ്റ്റ് ബി എസ് സി nursing എൻട്രൻസിന് വളരെയധികം സഹായമാകും. അപ്പോൾ ഈ അപേക്ഷ ഫീസ്, ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടത് ഓഗസ്റ്റ് എട്ട് വരെയാണ്. പൊതുവിഭാഗത്തിന് ആയിരം രൂപയാണ്, പട്ടികജാതി പട്ടിക വിഭാഗത്തിന് വിഭാഗത്തിന് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഓൺലൈൻ ചെല്ലാൻ മുഖേന ഓൺലൈൻ മുഖേന നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഈ ഒരു സൈറ്റിൽ കയറി, എൽ ബി എസ് സൈറ്റിൽ കയറിയിട്ട് അക്ഷയ സെൻറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ചെയ്തു തരും. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഐച്ഛിക വിഷയമായി എടുത്ത് പ്ലസ് ടു പരീക്ഷ പാസ്സായിരിക്കണം അല്ലേ. കൂടാതെ അൻപത് ശതമാനം മാർക്കോടെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ അംഗീകരിച്ച ജി എൻ എം കോഴ്സ്, അതായത് പോസ്റ്റ് ബി എസ് സി കഴിഞ്ഞവർക്ക് ജി എൻ എം കോഴ്സ് പാസ്സായിരിക്കണം. പ്രവേശന പരീക്ഷ ഓഗസ്റ്റ് പതിനാറിനാണ്. സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചു ചോദിക്കുക. ഈ നമ്പറിൽ വിളിച്ചു ചോദിച്ചതിന് ശേഷം നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാം. അതിൻ്റെ എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നോട്ടിഫിക്കേഷൻ ഉണ്ട്, പ്രസ് റിലീസ് ഉണ്ട്, പ്രോസ്പെക്ടസ് ഉണ്ട്. ഇവിടെ ന്യൂ രജിസ്ട്രേഷൻ കാണാം. ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അത് രജിസ്റ്റർ ചെയ്തിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. പിന്നെ അത് കഴിഞ്ഞ് ലോഗിൻ ചെയ്യാം. ഫീ പേയ്മെൻറ്റിനുള്ള ഓപ്ഷനുണ്ട്. ഒരുപാട് ഓപ്ഷൻ ഇവിടെ തന്നെയുണ്ട്. നിങ്ങളൊന്ന് അക്ഷയ സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ചെയ്തു തരും. ഇനി നിങ്ങൾക്ക് നിങ്ങൾക്ക് സൈറ്റിൽ തന്നെ ചെയ്യാൻ അറിയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അടുത്തത് നമുക്ക് അറിയുന്നത് പിന്നെ ഇതിൻ്റെ, അതായത് മാസ്റ്റർ ഓഫ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനാണ്. ഇത് ജൂലൈ ഇരുപത്തി മൂന്ന് മുതൽ ഓഗസ്റ്റ് പതിനാല് വരെ അപേക്ഷിക്കാം. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് എം ബി ബി എസ് കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം, B H M S, B M S, regular degree course അൻപത് ശതമാനം ഡിഗ്രി കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം കേട്ടോ. അതുപോലെ തന്നെ B S C nursing, B Pharm, B S C M L T, allied കോഴ്സുകളൊക്കെ അൻപത് ശതമാനം മാർക്കോടെയാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പോൾ ഇത് ഈ നമ്പറിൽ വിളിച്ചു ചോദിക്കുക. സംശയം ഉണ്ടെങ്കിൽ അത് വിളിച്ചു ചോദിച്ചിട്ട് നിങ്ങൾക്കൊന്ന് അപേക്ഷിക്കാവുന്നതാണ്. മാസ്റ്റർ ഓഫ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, അത് താല്പര്യമുള്ള പലരും എനിക്കറിയുന്നവർ പലരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്നോട് ചോദിച്ചിട്ടുമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അതുകൂടെ ചെയ്തത്. ഇനി ഈ ഒരു physiology, master of medical physiology, അത് നല്ലൊരു കോഴ്സാണത്.
ജൂലൈ മുപ്പത് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അതിനാണെങ്കിലും M B B S, B D S, B H M S, B A M S, B U M S, പിന്നെ റെഗുലർ ഡിഗ്രി കോഴ്സ് പാസ്സായ, അതായത് റെഗുലർ ഡിഗ്രി കോഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞതിൽ മാറിപ്പോയി തോന്നുന്നു. ഇവിടെ ഞാൻ റെഗുലർ ഡിഗ്രി കോഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് പിന്നെ ഈ ഒരു കോഴ്സുകൾ തന്നെ ആയിരിക്കാം കേട്ടോ. ഈ ഒരു കോഴ്സുകൾ തന്നെ പാസ്സായവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുകയുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ മെഡിക്കൽ ഫിസിയോളജിയുടെ കാര്യം അതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് B S C nursing, B P T, B pharm ഒക്കെ കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. അത് ഈ നമ്പറിൽ വിളിച്ചു ചോദിക്കുക, സംശയങ്ങൾക്ക് അവർ ഉത്തരം പറഞ്ഞു തരും. അപ്പോൾ ഈ ഒരു മൂന്ന് കോഴ്സുകൾ, അതായത് ആദ്യം തന്നെ നമ്മുടെ post B S C nursing ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. ഇത് ഗവൺമെൻറ്റിൽ തന്നെയാണ്. ഇതിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് റെഗുലർ ആയിട്ടുള്ള കോഴ്സാണെന്നേ ഉള്ളൂ. റെഗുലറായിട്ട് നിങ്ങൾ പഠിക്കേണ്ടി വരും. രണ്ട് വർഷം കോളേജിൽ പോയിട്ട് തന്നെ നിങ്ങൾ പഠിക്കേണ്ടി വരും. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ആണെങ്കിൽ രണ്ട് വർഷത്തെ കോഴ്സാണ്, റെഗുലറായിട്ട് കോളേജിൽ പോയിട്ട് പഠിക്കണം. M S C medical physiology ആണെങ്കിൽ അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു പക്ഷേ ഈ ഒരു കോഴ്സ് പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇത് താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ ഒരു കോഴ്സുകൾ ഒരുപാട് പേര് എന്നോട് പല പല തവണ സംശയം വിളിച്ചു ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. സോ ഇത്രയുള്ളൂ ഈ വീഡിയോ. ക്ലാസ്സുകൾക്ക് വേണ്ടി നമ്മുടെ ഡി എച്ച് എസ്, അതുപോലെ എം എസ് സി എൻട്രൻസ്, അതുപോലെ എയിംസിൻ്റെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. ഇത്രയുള്ളൂ ഈ video. Thank you for watching. All the best.